മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സേഫ് സ്ട്രോങ് നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രതി പ്രവീൺ റാണയെ കൊച്ചിയിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ചത് കണ്ണൂരിലുള്ള ബിസിനസ് പങ്കാളിയാണ്. പെരുമ്പാവൂർ സ്വദേശി ജോയ് പാട്ടത്തിനെടുത്ത ക്വാറിയിലാണ് ഒളിവിൽ കഴിഞ്ഞത്. റാണയുടെ കൂട്ടാളി നവാസും പോലീസ് കസ്റ്റഡിയിലായി. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, പോലീസിനെ സംബന്ധിച്ച് വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ് കൊച്ചിയിൽ കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും പ്രവീൺ റാണയെ പിടികൂടാൻ സാധിക്കാതിരുന്ന ഒരു സംഭവം. ഈ വിഷയത്തിൽ പ്രവീൺ റാണയെ രക്ഷപ്പെടാൻ സഹായിച്ചത് റാണയുടെ ബിസിനസ് പങ്കാളിയായ കണ്ണൂർ സ്വദേശിയാണ് എന്നാണിപ്പോൾ മനസ്സിലായിരിക്കുന്നത്. മറ്റൊരാളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കമലേഷ്, പോലീസിന്റെ കൺമുമ്പിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ മൂക്കിന് തുമ്പത്തൂടെയാണ് ഇയാൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇത് പോലീസിന് നാണക്കേട് ഉണ്ടാക്കിയിരുന്നു അന്ന്. മാത്രമല്ല, ഈ നിക്ഷേപകർ ഒന്നടങ്കം പറഞ്ഞിരുന്നു പോലീസ് അറിഞ്ഞ് ഇയാളെ രക്ഷപ്പെടുത്തിയതാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരെ ആ സമയത്ത് ഉയർന്നിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ഇന്നലെ രാത്രി ഈ പഴനിയല്ല പൊള്ളാച്ചിക്കടുത്ത് ഈ വെച്ച് ഇയാളെ പിടികൂടിയത് പോലീസിന് ഒരു അഭിമാന നേട്ടം തന്നെയാണ്. ഈ കൊച്ചിയിൽ നിന്നും ഈ പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപ് രക്ഷപ്പെട്ട ഇയാള് ഒരു ബൊലേറോ വാഹനത്തിലാണ് ഈ തമിഴ്നാട്ടിലേക്ക് കടന്നതെന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുള്ളത്. 7-ന് പുലർച്ചെ 2 മണിക്ക് രക്ഷപ്പെട്ടതിന്റെ പിറ്റേ ദിവസം രാത്രി 2 മണിക്കാണ് ഇയാൾ കൊച്ചിയിൽ നിന്നും ബൊലേറോ വാഹനത്തിൽ ഈ ദേശീയപാത വഴി, അതായത് മണ്ണുത്തി വഴി കോയമ്പത്തൂരിലേക്ക് എത്തിയത്. 4 പേർ ആ സമയത്ത് ഇയാളോടൊപ്പം വാഹനത്തിലുണ്ടായിരുന്നതായി പോലീസിനോട് സമ്മതിച്ചു. രക്ഷപ്പെടാൻ സഹായിച്ചത് കണ്ണൂർ സ്വദേശിയായ ഇയാളുടെ ബിസിനസ് പങ്കാളിയാണ്. ഈ പെരുമ്പാവൂർ സ്വദേശി ജോയി എന്നൊരാൾ ഈ ദേവരായപുരത്ത്, പൊള്ളാച്ചിക്കടുത്ത ദേവരായപുരത്ത് പാട്ടത്തിനെടുത്ത് നടത്തുന്ന കരിങ്കൽ ക്വാറിയിലാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ചോദ്യം ചെയ്യലിനോട് ഇപ്പോൾ പ്രവീൺ റാണ സഹകരിക്കുന്നുണ്ട് പോലീസിന്റെ അടുത്ത്. ഇപ്പോഴും പ്രവീൺ റാണ ഈ പണം ഈ നിക്ഷേപകർക്ക് തിരികെ നൽകാനുള്ള ഈ കോടികൾ 9 മാസത്തിനകം തിരികെ നൽകുമെന്നാണ് പോലീസിനോട് ഇയാൾ ഇപ്പോഴും ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ഇക്കാര്യത്തിൽ തനിക്ക് അതിയായ ആത്മവിശ്വാസമുണ്ട് എന്ന് പ്രവീൺ റാണ പോലീസിനോട് പറഞ്ഞു. റാണയുടെ പേരിലുള്ളത് ആകെ ഉള്ള സ്ഥലം ഇപ്പോഴുള്ളത് റാണ പറഞ്ഞതനുസരിച്ച് പാലക്കാട് ജില്ലയിൽ ഒരു 55 സെന്റ് സ്ഥലം മാത്രമാണ് റാണയ്ക്കുള്ളത്. അതുപോലെ തന്നെ റാണയ്ക്കൊപ്പം ഒളിവിൽ കഴിഞ്ഞ ഈ ദേവരായപുരത്തെ കോറയിൽ ഒളിവിൽ കഴിഞ്ഞ ഈ കോറയിലേക്ക് 3 വഴികൾ ആണ് ഉണ്ടായിരുന്നത്. ഈ പോലീസ് 3 വഴികളിലൂടെയും ഒരേ സമയം അറ്റാക്ക് ചെയ്താണ് ഈ റാണയെ കീഴ്പ്പെടുത്തിയത്. ഈ പ്രവീൺ റാണയുടെ കണ്ണൂരിലുള്ള ബിസിനസ് പങ്കാളിയിലേക്കും പോലീസ് അന്വേഷണം നീക്കുന്നുണ്ട്. കണ്ണൂർ സ്വദേശിയായ ബിസിനസ് പങ്കാളിയെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. ഇയാൾക്ക് അതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം 13 കോടി രൂപയിലധികം പണം ഈ ബിസിനസ് പങ്കാളിക്ക് റാണ കൈമാറിയതായും പറയുന്നു. അതേസമയം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ റാണയെ പിടികൂടുമ്പോൾ റാണയുടെ കയ്യിലുണ്ടായിരുന്നത് ആകെ 1000 രൂപയാണെന്നാണ് പോലീസ് പറയുന്നത്. റാണയുടെ കയ്യിലുണ്ടായിരുന്ന വിരലിലുണ്ടായിരുന്ന വിവാഹമോതിരം ഈ കൊച്ചിയിൽ നിന്നും ബൊലേറോക്കാരിൽ രക്ഷപ്പെട്ട് കോയമ്പത്തൂരിലെത്തിയ ശേഷം 75,000 രൂപയ്ക്ക് ഈ വിവാഹമോതിരം വിറ്റു. ഈ കാശ് കൊണ്ടാണ് റാണ അവിടെ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. പിടികൂടുമ്പോൾ ഈ പണത്തിൽ 1000 രൂപ മാത്രമാണ് റാണയുടെ കയ്യിൽ ബാക്കിയായി ഉണ്ടായിരുന്നത്. കമലേഷ്,
അനീഷ് ആന്റണി, അതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിനിരയായ ആളുകൾ ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ നടപടികൾ ഇനി എന്തൊക്കെയാവും?
കൗൺസിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ചേർന്ന യോഗത്തിൽ 100ഓളം പേര് പങ്കെടുത്ത ഒരു സമര സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇയാൾ പിടിയിലായതോടെ ഇവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇവർ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരുന്നത് ഇയാളുടെ ഹെഡ് ഓഫീസായ പുഴയ്ക്കൽ പാടത്ത് പ്രവർത്തിക്കുന്ന സേഫ് ആൻഡ് സ്ട്രോങ്ങിന്റെ ഹെഡ് ഓഫീസിലേക്ക് പ്രത്യക്ഷ സമരത്തിനും അതുപോലെ തന്നെ അവർ മുഖ്യമന്ത്രിക്കും അതുപോലെ DGPക്ക് പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ കൂട്ടപ്പരാതി നൽകാനായിരുന്നു അന്ന് തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടപ്പരാതി അവർ ഇപ്പോഴും നൽകും. അവർ ഇയാളെ പിടികൂടിയതോടെ ഈ പണം തിരികെ, ഇവർ നിക്ഷേപിച്ച പണം തിരികെ കിട്ടും എന്ന് ഉള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. എന്നാൽ ഇയാൾ പിടിയിലായതോടെ വരും ദിവസങ്ങളിൽ ഇയാൾക്കെതിരെ പരാതികൾ വരുന്ന പരാതികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ഇപ്പോൾ നിലവിൽ 120 കോടി രൂപയോളം ഇയാൾ തട്ടിച്ചതായാണ് പറയുന്നത്. ഈ തുക ഇനിയും പരാതികൾ വരുന്നതോടെ ഈ തുക ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. കമലേഷ്.
വ്യക്തമാണ് അനീഷ് ആന്റണി. പ്രവീൺ റാണയുടെ തട്ടിപ്പിന്റെ വ്യാപ്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ 100ഓളം ആളുകൾ പങ്കെടുത്ത ഒരു യോഗം നടക്കുകയും അതിലൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വാർത്തകൾ കൂടുതൽ പുറത്തു വരുന്നതോടുകൂടി വിവിധ ജില്ലകളിൽ നിന്നായി തട്ടിപ്പിന് ഇരയായവർ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. 120 കോടിയോളം രൂപ പ്രവീൺ റാണ തട്ടിപ്പ് നടത്തിയതായാണ് ഇപ്പോൾ ഏകദേശം കണക്കാക്കിയിട്ടുള്ളത്. ഇയാളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അനീഷ് ആന്റണിയാണ് തൃശ്ശൂരിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.